സ്വർണ്ണപ്പാളിയുടെ തട്ടിപ്പും ദ്വാരപാലകരും വാജീവാഹനവും വാർത്തകൾ വന്ന് അങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ദേവസ്വം ബോർഡും ഗവൺമെൻറ്റും അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടവും എല്ലാം പുതിയ മുന്നൊരുക്കത്തെ സംബന്ധിച്ച് മറന്നു കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. പമ്പ മുതൽ അല്ലെങ്കിൽ ഇത് വരുന്ന വഴികളിലുള്ള ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതാണ്. പമ്പയിലും നിലയ്ക്കലുമുള്ള കാര്യങ്ങൾ, സന്നിധാനത്തുമുള്ള കാര്യങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുപാട് വരേണ്ട സമയത്ത് അതിനെ ഒന്നും ശ്രദ്ധിക്കാൻ ഒരു ഉദ്യോഗസ്ഥനും താല്പര്യമില്ല എന്നാണ് അവരുമൊക്കെയായിട്ട് സംസാരിക്കുന്ന ഉടനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഏതാണ്ടൊരു 25,500 കോടി രൂപയ്ക്കടുത്ത് വിവിധ തരത്തിൽ കേരളത്തിന് ധനം നേടിക്കൊടുക്കുന്ന ഒരു പൊന്മുട്ടയിടുന്ന താറാവാണ് Sabarimala. അതിനെയാണ് ഇപ്പം ഞെക്കിക്കൊന്ന് മുട്ടയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. 1 ലക്ഷം ആളുകൾ ഒരു ദിവസം വരുമ്പോൾ അതിനുള്ള സൗകര്യം കൊടുക്കേണ്ട ബാധ്യത ഈ പറയുന്ന ദേവസ്വം ബോർഡിനുണ്ട്, സർക്കാരിനുണ്ട്, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് തയ്യാറായില്ല എങ്കിൽ ഇത് വലിയ ഒരു ഭവിഷ്യത്തിലേക്ക് അല്ലെങ്കിൽ തീർത്ഥാടകർക്കൊരു ബുദ്ധിമുട്ടിലേക്ക് പോകും എന്നുള്ളതിന് സംശയം വേണ്ട.
നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളും പുതിയ പുതിയ വാർത്തകളും പുറത്തു വരുമ്പോൾ വരുന്ന Sabarimala തീർത്ഥാടന കാലത്ത് എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നതെന്ന് ആശങ്കയാണ് ഭക്തജനങ്ങൾക്കുള്ളത്. സർക്കാരും ദേവസ്വം ബോർഡുമൊക്കെ ഇപ്പോൾ കേസിൻ്റെ പുറകെ പോവുകയാണ്. ആ സാഹചര്യത്തിൽ ഇനി ഒരു മാസം മാത്രമാണ് Sabarimala മണ്ഡലകാല മകരവിളക്ക് തീർത്ഥാടന കാലത്തിനുള്ളത്. ഇതിനിടയിൽ എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് ഒരുക്കേണ്ടത്, എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊരു ആശങ്ക ഇപ്പോൾ ഭക്തജനങ്ങൾ പങ്കുവയ്ക്കുകയാണ്. തിരുവാഭരണപാത സംരക്ഷണ സമിതിയുടെ ജനറൽ സെക്രട്ടറിയായ പ്രസാദ് കുഴികാല ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. ഇവർ ഇതിനിടയിൽ ഈ മുന്നൊരുക്കങ്ങളൊക്കെ എന്തൊക്കെ നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം എന്തെങ്കിലും നിശ്ചയമുണ്ടോ?
ഈ എല്ലാ വർഷവും Sabarimala മണ്ഡല മകരവിളക്ക് കാലവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ ഒരു 3 മാസം മുമ്പ് തന്നെ ആരംഭിക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനം കഴിഞ്ഞപ്പോൾ അത് ചൂട് മാറുന്നതിന് മുമ്പ് തന്നെ ഈ മുന്നൊരുക്കങ്ങൾ റെഡിയായെങ്കിൽ മാത്രമേ ഈ വർഷത്തെ തീർത്ഥാടനത്തിനെ സംബന്ധിച്ച് പ്രശ്നങ്ങളില്ലാത്ത ഒരു തീർത്ഥാടനം നടത്താൻ ഒക്കൂ എന്ന് കഴിഞ്ഞ കാലഘട്ടങ്ങൾ നമ്മളെ തെളിയിക്കുന്നുണ്ട്. അങ്ങനെ നിൽക്കുന്ന അവസരത്തിലാണ് പെട്ടെന്ന് ഈ സ്വർണ്ണ തട്ടിപ്പും അല്ലെങ്കിൽ സ്വർണ്ണപ്പാളിയുടെ തട്ടിപ്പും ദ്വാരപാലകരും വാജീവാഹനവും അല്ലെങ്കിൽ പിന്നെ നമ്മുടെ ശ്രീകോവിലിന് മുകളിലുള്ള ഈ കൂമ്പിനെ സംബന്ധിച്ചും ഇതിനെയൊക്കെ താഴികക്കുടത്തിനെയൊക്കെ സംബന്ധിച്ചുള്ള വാർത്തകൾ വന്ന് അങ്ങനെ ആശങ്കപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ദേവസ്വം ബോർഡും ഗവൺമെൻറ്റും അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടവും എല്ലാം പുതിയ മുന്നൊരുക്കത്തെ സംബന്ധിച്ച് മറന്നു കഴിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം.
താഴികക്കുടം.
ആർക്കും അതിലേക്കൊന്നും ശ്രദ്ധിക്കാൻ ഒക്കുന്ന ഒരു സാഹചര്യത്തിലല്ല. കാരണം ഇവരെല്ലാം ഇന്ന് അന്തി ഉറങ്ങുന്നുണ്ടെങ്കിൽ അത് ഭീതിയിൽ കൂടാണ് അന്തി ഉറങ്ങുന്നത് എന്ന് നമുക്ക് വാർത്തകൾ കാണുമ്പോൾ അല്ലെങ്കിൽ ഈ സമൂഹം ഇന്ന് ചർച്ച ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ എത്ര കാര്യങ്ങൾ ചെയ്താൽ ഈ ഒരു തീർത്ഥാടനം സുഗമമാകും എന്നുള്ളത് അത് ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം. അതിൽ നമുക്കറിയാം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്ന് പറയുന്നത് അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. കാരണം ഇടത്താവളങ്ങളെല്ലാം ഒരുക്കപ്പെടേണ്ടതാണ്, ഇടത്താവളങ്ങളിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടേണ്ടതാണ്.
പമ്പ മുതൽ അല്ലെങ്കിൽ ഇത് വരുന്ന വഴികളിലുള്ള ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതാണ്. പമ്പയിലും നിലയ്ക്കലുമുള്ള കാര്യങ്ങൾ, സന്നിധാനത്തുമുള്ള കാര്യങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുപാട് വരേണ്ട സമയത്ത് അതിനെ ഒന്നും ശ്രദ്ധിക്കാൻ ഒരു ഉദ്യോഗസ്ഥനും താല്പര്യമില്ല എന്നാണ് അവരുമൊക്കെയായിട്ട് സംസാരിക്കുന്ന ഉടനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നമ്മൾ അവരോടൊക്കെ വീണ്ടും ഈ ആശങ്ക പങ്കിടുന്ന സമയത്ത് അവർ നേർക്ക് നേരെ നമ്മളോടൊന്നും പറയുന്നില്ല എങ്കിലും എന്ത് ചെയ്യാനൊക്കും, ഇതിനകത്ത് അവരുടെയൊക്കെ നിർദ്ദേശം കിട്ടാതെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാനൊക്കും എന്നുള്ള ആ വാക്കുകളാണ് അവരിൽ നിന്ന് വരുന്നത്. ഇതിൻ്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത് വരുന്ന തീർത്ഥാടകർക്കാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ പോകുന്നത്. നമുക്കറിയാം, അപ്പം, അരവണ ഇതൊക്കെ എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. ഈ വഴിപാടുകൾക്ക് വേണ്ട സാധനങ്ങൾ സന്നിധാനത്തെത്തുക, എത്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇത് ഒരു വലിയ കടമ്പ തന്നെയാണ്. അതുപോലെ ഒരു മിഷൻ പോണക്ക് അല്ലെങ്കിൽ ഒരു വാഹനം പ്രവർത്തിക്കുന്നത് പോലെ ഒരു താഴിട്ടാൽ ഒരു വണ്ടി സ്റ്റാർട്ടാക്കി കഴിഞ്ഞാൽ ആ വാഹനം ഓടുന്നത് പോണക്കുള്ള എല്ലാ പാർട്സുകളും പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഒരു തീർത്ഥാടനം സുഗമമായി നടത്താൻ ഒക്കുകയുള്ളൂ എന്ന് ഈ പറയുന്ന ജില്ലാ ഭരണകൂടത്തിനും അറിയാം, സർക്കാരിനും അറിയാം, ദേവസ്വം ബോർഡിനും അറിയാം, ആ ഉദ്യോഗസ്ഥന്മാർക്കും അറിയാം, ഭക്തജനങ്ങൾക്കും അതറിയാം. പക്ഷെ അതിനൊന്നും ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല എന്ന് ഈ വർഷത്തെ ഒരു പ്രത്യേകതയാണ്. അത് ഇനിയുള്ള ദിവസങ്ങൾ എണ്ണി വിരലിലെണ്ണാനുള്ള ദിവസങ്ങൾ മാത്രമാണ് മണ്ഡലകാലം ആരംഭിക്കാൻ വേണ്ടിയുള്ളത്. ശരിക്കും പറഞ്ഞാൽ നാളികേരത്തിൻ്റെ ലേലം പോലും ക്യാൻസൽ ചെയ്തിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനകത്തെല്ലാം തട്ടിപ്പിൻ്റെയും വെട്ടിപ്പിൻ്റെയും മുഖങ്ങൾ അങ്ങനെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിനെല്ലാം തയ്യാറെടുപ്പുകളുമായിട്ട് വരുന്ന സമയത്ത് എത്രയോ കാര്യങ്ങൾ അടിസ്ഥാനപരമായിട്ട് ചേർത്തെങ്കിൽ മാത്രമേ ഈ ഉദ്യോഗസ്ഥന്മാരെ മുഴുവൻ അവിടെ നിർത്തിക്കൊണ്ട് അവരുടെ ഫുഡിൻ്റെ കാര്യം, അവരുടെ താമസ സൗകര്യം, അതുപോലെ വാഹനങ്ങളുടെ പാർക്കിങ്, അത് തെളിക്കേണ്ട ഏർപ്പാടുകൾ, അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ഏർപ്പാട്, ബാത്റൂമുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, മറ്റുള്ള സ്ഥാപനങ്ങൾ പെയിൻ്റ് അടിച്ചുകൊണ്ട് ഇതെല്ലാം ചെയ്ത് അതിനെയെല്ലാം ഒരു മോടി വരുത്തിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു അവസരത്തിലാണ് ഇപ്പോൾ നമ്മൾ ഈ കുടത്തിനകത്ത് നിന്ന് ഭൂതം പുറത്ത് ചാടിയതുപോലെ ഒരു സ്വർണവും അതിൻ്റെ തട്ടിപ്പും ഒക്കെ ആയിട്ട് അങ്ങനെ പോലീസ് കേസും ഇനി അതിൻ്റെ പുറത്ത് അറസ്റ്റ് വരാൻ പോകുന്നു. റാന്നിയൊക്കെ ശ്രദ്ധാകേന്ദ്രമാകാൻ പോവുകയാണ്. കാരണം വലിയ സ്രാവുകൾ എല്ലാം അകത്തു പോകാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പം വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന തീർത്ഥാടനം ഒന്നും ഇവർക്കൊരു പ്രശ്നമല്ല എന്ന് ഇപ്പോൾ വരാൻ പോവുകയാണ്. ഇതിൻ്റെ എല്ലാം ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് മറ്റുള്ള സംസ്ഥാനത്ത് നിന്ന് വരുന്ന അയ്യപ്പ ഭക്തന്മാരാണ്. നമുക്കറിയാം, 2018 ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വെള്ളപ്പൊക്കവുമായി ബന്ധപ്പെട്ടും കൊറോണയുമായൊക്കെ ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള സാമ്പത്തിക കോട്ടത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം. കാരണം ഇതേ മറ്റു സംസ്ഥാനത്തു നിന്ന് വരുന്ന കോടാനുകോടി അയ്യപ്പ ഭക്തന്മാർ പല സമയങ്ങളിലായിട്ടിവിടെ വരുന്നുണ്ട്. അവരുടെ ഒരു ചായ കുടിച്ചാൽ പോലും 1 രൂപ സർക്കാരിന് കിട്ടുന്ന ടാക്സ് ഏതാണ്ട് ഒരു 25,500 കോടി രൂപയ്ക്കടുത്ത് വിവിധ തരത്തിൽ കേരളത്തിന് ധനം നേടിക്കൊടുക്കുന്ന ഒരു പൊന്മുട്ടയിടുന്ന താറാവാണ് ശബരിമല. അതിനെയാണ് ഇപ്പം ഞെക്കിക്കൊന്ന് മുട്ടയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ നിൽക്കുന്നവരെല്ലാം ഇപ്പം തട്ടിപ്പുകാരാണോ എന്ന് അയ്യപ്പ ഭക്തന്മാരങ്ങ് സംശയിക്കുകയാണ്. ആരെ ഒരാളെയും വിശ്വാസമില്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഒരുക്കങ്ങളൊന്നും ശരിയാകാതെ, അല്ലെ ഈ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നതിന് താമസം വരുത്തുന്നത്. ഇത് വലിയ പ്രശ്നം ഈ ഒരു തീർത്ഥാടനത്തിന് ഉണ്ടാക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട.
ഈ വെർച്വൽ ക്യൂവിൽ ഇത്തവണ എത്ര പേരെ കടത്തിവിടാം, അങ്ങനെ എന്തെങ്കിലും ഒരു ധാരണ വന്നിട്ടുണ്ടോ?
ഈ ദേവസ്വം ബോർഡ് വെച്ചിരിക്കുന്ന വെർച്വൽ ക്യൂവിലെ 80,000 പേരെയാണ് ഒരു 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 ദിവസത്തിലേക്ക് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനകത്ത് വെർച്വൽ ക്യൂ കഴിഞ്ഞിട്ടുള്ളതും ഏതാണ്ട് ഒരു 10% മാത്രമാണ് തത്സമയം അവിടുന്ന് പിന്നെ പാസ് കൊടുത്ത് വിടുന്നത്. അപ്പോൾ ഓരോ വർഷം കഴിയുന്തോറും അത് വർദ്ധിച്ചു വരുന്നുണ്ട്. എങ്കിലും വെർച്വൽ ക്യൂവിനകത്ത് തന്നെ ബുക്ക് ചെയ്തിരുന്നവർ പലരും വരാതിരിക്കുന്ന സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ അത് തത്സമയം അവിടെ നിന്ന് ഈ സാധനങ്ങൾ ഈ പാസ് കൊടുക്കുന്ന കാര്യം കൊണ്ട് അതിനൊരു പരിഹാരം ഏതായാലും കണ്ട് എത്താം. പക്ഷേ 1 ലക്ഷം ആളുകൾ ഒരു ദിവസം വരുമ്പോൾ അതിനുള്ള സൗകര്യം കൊടുക്കേണ്ട ബാധ്യത ഈ പറയുന്ന ദേവസ്വം ബോർഡിനുണ്ട്, സർക്കാരിനുണ്ട്, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് തയ്യാറായില്ല എങ്കിൽ ഇത് വലിയ ഒരു ഭവിഷ്യത്തിലേക്ക് അല്ലെങ്കിൽ തീർത്ഥാടകർക്കൊരു ബുദ്ധിമുട്ടിലേക്ക് പോകും എന്നുള്ളതിന് സംശയം വേണ്ട.
ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തി കോടിക്കണക്കിന് രൂപ മുടക്കിയതാണ്. ഈ ശബരിമലയുടെ വികസനം തന്നെ അല്ലെങ്കിൽ ക്രൗഡ് മാനേജ്മെൻറ്റാണ് അവർ പ്രധാനമായും പറഞ്ഞത്. എന്നാൽ ഇത്തവണ മറ്റെങ്ങും എക്കാലത്തും ഇല്ലാത്ത ഒരു പ്രതിസന്ധി തന്നെയാണ് നേരിടുന്നത്. ഇതുവരെയും ശബരിമലയുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചിട്ടില്ല. വെർച്വൽ ക്യൂ ബുക്കിംഗ് സംവിധാനം പുനരാരംഭിച്ചിട്ടില്ല. അതിനുവേണ്ടിയുള്ള ഈ മൊബൈൽ നമ്പറിലൊക്കെ വിളിക്കുമ്പോൾ അത് ലഭിക്കാതെ വരുന്നൊരു സാഹചര്യം ആണുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ വരുന്ന തീർത്ഥാടകർ അടക്കം ഇതോടെ വലിയ പ്രതിസന്ധിയിലാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മുന്നൊരുക്കങ്ങൾ എത്രയും വേഗം നടത്തണമെന്നൊരു ആവശ്യമാണ് ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pathanamthitta.